അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാറുന്നദ്വ ഖുറൈശി പ്രമുഖരുടെ സംഗമ വേദിയാണ്. മക്ക ഖുറൈശികൾ തിരുനബിക്കെതിരെ ഗൂഢാലോചന നടത്തിയത് ഇവിടെ വെച്ചാണ്. മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും നശിപ്പിക്കാനും തിരുനബിയെ വധിച്ചു കളയാനുമുള്ള ഗൂഢാലോചന നടത്തിയത് ഇതേ വീട്ടിൽ വെച്ചാണ്. ഹക്കീമുബ്നു ഹസാം എന്ന ഖുറൈശി പ്രമുഖന്റെ ഉടമസ്ഥതയിലാണ് ഈ വീടുള്ളത്. എന്നാൽ ഹക്കീം മക്ക ഫത്ഹ് ദിവസം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കലിമ ചൊല്ലി ഇസ്ലാം മതം സ്വീകരിച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ദൂതനാണെന്ന് അംഗീകരിച്ചു. അതോടെ തിരുനബിയോടുള്ള മഹബത്ത് തന്റെ മനസ്സിൽ രൂഢമൂലമായി. തിരുനബിക്കെതിരെ തന്റെ സമ്പത്ത് ചെലവഴിച്ചതും ഗൂഢാലോചന നടത്തിയതും ദാറുന്നദ്വയിൽ വെച്ച് ചെയ്ത എല്ലാ കാര്യങ്ങളും തന്നെ അതീവ ദുഃഖത്തിലാഴ്ത്തി. ഖേദം തീർക്കാനും ദുഃഖം മറന്നു കളയാനും വേണ്ടി അവർ ചെയ്തത് ദാറുന്നദ്വ വിൽപ്പനക്ക് വെച്ചു. 1,00,000 ദിർഹമിന് പകരം ദാറുന്നദ്വത്ത് വിറ്റുകഴിഞ്ഞു. ഖുറൈശി യുവാക്കൾ ഹക്കീം ബിൻ ഹസാം റളിയല്ലാഹുവിനെ സമീപിച്ച് ചോദിച്ചു, നമ്മുടെ ഖുറൈശി പാരമ്പര്യം നിലനിൽക്കുന്ന തറവാട് വീട് നിങ്ങൾ വിൽപ്പന നടത്തുകയാണോ? ഹക്കീം റളിയല്ലാഹു അവർക്ക് മറുപടി കൊടുത്തു, എല്ലാ തറവാടിത്ത മേന്മകളും ആദരവുകളും നശിച്ചു പോകും. അള്ളാഹുവിലുള്ള തഖ്വ മാത്രമേ ബാക്കിയാവുകയുള്ളൂ. ഞാൻ ഈ ദാറുന്നദ്വ വിൽക്കുന്നത് അതിന്റെ വിലക്ക് സ്വർഗത്തിൽ ഒരു വീട് വാങ്ങാൻ വേണ്ടി മാത്രമാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അതിന്റെ വില ചെലവഴിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിന് നിങ്ങളെ എല്ലാവരെയും ഞാൻ സാക്ഷി നിർത്തുന്നു.